നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യമൻ പൗരനായ തലാൽ എന്ന് പറയുന്ന യുവാവിനെ കൊല ചെയ്ത Nimishapriya എന്ന് പറയുന്ന സ്ത്രീ, ഇവരുടെ വധശിക്ഷ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി ആളുകൾ ഇപ്പോൾ രംഗത്തേക്ക് വരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഉടൻ തന്നെ നിമിഷപ്രിയയുടെ വധശിക്ഷയുണ്ടാകും എന്നുള്ള തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഒരു മകൾ ആ അമ്മയെ കാത്തിരിക്കുന്നുണ്ട്, അവരെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആളുകൾ രംഗത്ത് വരുമ്പോൾ കേന്ദ്രമടക്കം എങ്ങനെയെങ്കിലും ഈ ശിക്ഷാവിധി ഒഴിവാക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ ഒരു ദൈവദൂതനെ പോലെ കാന്തപുരത്തിന്റെ ഒരു അറിയിപ്പ് പുറത്തു വരുന്നത്. അതായത് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കില്ല, അത് നീട്ടിവെച്ചു, അതിൽ കൃത്യമായ ഇടപെടലുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്ത. പിന്നീട് അങ്ങോട്ട് കാന്തപുരമാണ് ഇതിന് ഇടപെട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ ഇതിനെ പ്രശംസിച്ചുകൊണ്ടും മറുവശത്ത് എങ്ങനെ കേന്ദ്രത്തിന് പോലും സാധിക്കാത്ത ഒരു കാര്യം കാന്തപുരം അബൂബക്കറിന്റെ നേതൃത്വത്തിൽ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് മറുവശത്തുള്ള ആളുകളും രംഗത്തെത്തിയിരുന്നു. പിന്നീട് ഇത് വലിയ വിവാദമായി. ഇപ്പോഴിതാ ഇത്തരത്തിൽ കാന്തപുരമല്ല ഇങ്ങനെയൊരു സഹായം, അതായത് ഇങ്ങനെയൊരു ആവശ്യം ആവശ്യവുമായി മുന്നോട്ട് വന്നത് എന്നും മറിച്ച് ആ അവകാശവാദങ്ങൾക്ക് മാപ്പ് പറയുക എന്നുള്ളതാണ് ഇനി മുന്നോട്ടുള്ള മാർഗമെന്ന് പറഞ്ഞുകൊണ്ട് ഇവഞ്ചലിസ്റ്റ് നേതാവായിട്ടുള്ള ഡോക്ടർ കെ പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. വധശിക്ഷ റദ്ദായെന്ന അവകാശവാദത്തിൽ കാന്തപുരം മാപ്പ് പറയണമെന്നാണ് പുതിയ ആവശ്യം. എന്നാൽ പുറത്തു വന്ന വിവരത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കാന്തപുരം എന്നത്. കാന്തപുരത്തിന്റെ ഓഫീസ് എന്നതും ഇവിടെ ഏറെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസം ഇവരുടെ ഒരു Facebook പോസ്റ്റ് അല്ലെങ്കിൽ ട്വിറ്ററിലെ ഒരു പോസ്റ്റ് നീക്കം ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. അതുപോലും തങ്ങളുടെ അറിവോടെയല്ല, അത് വാർത്താ ഏജൻസികളാണ് റിമൂവ് ചെയ്തത് എന്നൊക്കെയാണ് കാന്തപുരത്തിന്റെ ഓഫീസിൽ നിന്ന് പുറത്തു വന്ന റിപ്പോർട്ട്. ഇപ്പോഴിതാ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന കാന്തപുരത്തിനോട് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആളുകൾ രംഗത്തേക്ക് വരുന്നത്. തന്റെ അപേക്ഷയിലാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചത് എന്നാണ് ഡോക്ടർ കെ പോളിന്റെ ഇപ്പോഴത്തെ അവകാശവാദം എന്നതും ഏറെ ശ്രദ്ധേയമാണ്. നിമിഷപ്രിയയുടെ മോചനത്തിനായി പലരും പല ഇടപെടലും നടത്തുന്നു എന്നത് വസ്തുതയാണ്. ഇവർക്കിടയിൽ പരസ്പരം അവകാശവാദ തർക്കങ്ങൾ ഉണ്ടായിരുന്നു എങ്കിലും അത് പരസ്പരം ആക്രമിക്കുന്നതിലേക്ക് എത്തിയിരുന്നില്ല. എന്നാൽ കെ പോളിന്റെ പുതിയ വീഡിയോ കാന്തപുരത്തെ വ്യക്തിപരമായി പരാമർശിക്കുന്നതാണ് എന്നത് ശ്രദ്ധേയം. നിമിഷ ജയിലിൽ തുടരുകയാണെങ്കിൽ അതിന് കാരണം കാന്തപുരം നടത്തിയ പ്രസ്താവനകളായിരിക്കണമെന്നുള്ളൊരു പുതിയ വാദം കൂടെ ഇതിൽ നിന്ന് ഉയരുന്നുണ്ട്. വധശിക്ഷ സംബന്ധിച്ച അവകാശവാദങ്ങൾ നിലവിലെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുന്നു എന്ന തരത്തിലുള്ള ഒരു പ്രതികരണമായിരുന്നു ഈ സംഭവത്തിന് പിന്നാലെ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ജൂലൈ ഇരുപത്തിരണ്ടിന് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്നും ഉടനെ ജയിലിൽ നിന്ന് പുറത്തുവിടുമെന്നും പറഞ്ഞ് വീഡിയോ പുറത്തു വന്നിരുന്നു. നിമിഷപ്രിയയുടെ ഭർത്താവും മക്ക മകളും തന്റെ കൂടെ തന്നെയാണ് എന്നുള്ളതെന്നും കെ പോൾ പുതിയ വീഡിയോയിലൂടെ പറയുന്നതാണ് ഇപ്പോൾ ജനങ്ങൾ ശ്രദ്ധിക്കുന്നത്. അതേസമയം വധശിക്ഷ സംബന്ധിച്ച് പുറത്തുവന്ന വിവരത്തിൽ ആത്മവിശ്വാസത്തോടെ ഉറച്ചു നിൽക്കുകയാണ് കാന്തപുരത്തിന്റെ ഓഫീസ്. കൃത്യമായ ഉത്തരവുകൾ ലഭിച്ച ശേഷം കൂടുതൽ പ്രതികരണം ഉണ്ടാകും എന്നാണ് ഓഫീസിന്റെ വിശദീകരണം. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് തെറ്റായ വിവരങ്ങൾ ഇത്തരത്തിൽ പലയിടത്തു നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് എന്നുള്ളൊരു കാര്യത്തിൽ ഇവിടെ ഒരു വ്യക്തതയുണ്ട്. പ്രത്യേകിച്ച് കാന്തപുരം ഇടപെട്ടു എന്നറിഞ്ഞതിന് ശേഷം അതുവരെ നിമിഷപ്രിയക്കെതിരെ അധികം സംസാരിക്കാതിരുന്നൊരു സമൂഹം അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിലെ ചില ആളുകൾ പെട്ടെന്ന് വലിയ രീതിയിൽ പ്രതികരണവുമൊക്കെയായിട്ട് രംഗത്ത് വന്നിരുന്നു. അതായത് കഴിഞ്ഞ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ പോകുന്നു എന്ന സമയത്ത് വരെ ഉണ്ടാകാതിരുന്ന ഒരു പ്രധാനപ്പെട്ട പരാമർശം എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യത്ത് ഒരാൾ ഇത്തരത്തിൽ വരികയും ജോലിക്ക് വേണ്ടി വരികയും അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവരെ അവർ നമ്മുടെ രാജ്യത്തിൽ ആരെങ്കിലും ഇത്തരത്തിൽ അതിദയനീയമായിട്ട് കൊല ചെയ്യുകയുമാണ് എങ്കിൽ നമ്മൾ അയാളെ തിരികെ നാട്ടിലേക്ക് അയാളുടെ നാട്ടിലേക്ക് വെറുതെ വിടുമോ എന്നുള്ളൊരു ചോദ്യം. അതായത് നിമിഷപ്രിയ ചെയ്തത് അത്രമാത്രം തെറ്റ് തന്നെയായിട്ടുള്ള ഒരു വിഷയമാണ്. അവരെ ഒരിക്കലും ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സമ്മതിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പറ്റം മലയാളികൾ ഉയർന്നു പൊന്തുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ടായിരുന്നു. ഇതിനിടയിൽ എന്തായാലും ഏറ്റവും കൂടുതൽ ആശങ്കയായി മാറുന്നത് നിമിഷപ്രിയയ്ക്കും അവരുടെ കുടുംബത്തിനുമാണ്. കാരണം ഇനി അഥവാ എന്തെങ്കിലും നടപടി ഉണ്ടാകുമെങ്കിൽ അതിന് ഇത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ ഒരു ഒരു പക്ഷേ തടസ്സമായേക്കും എന്നുള്ളൊരു സാഹചര്യമാണ്. എന്തായാലും നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി തോമസ് ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. നിമിഷപ്രിയയുടെ വാർത്തകൾ പുറത്തുവിടുമ്പോൾ തെറ്റായിട്ടുള്ള പരാമർശങ്ങളോ വാർത്തകളോ ഒന്നും തന്നെ പുറത്തുവിടരുത് എന്നുള്ളത് അപേക്ഷയായിട്ടാണ് അദ്ദേഹം രംഗത്തെത്തിയത്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് അത്തരം പരാമർശങ്ങളും വാഗ്വാദങ്ങളും ഒക്കെ ഒരുപക്ഷെ നിമിഷപ്രിയയുടെ മോചനത്തിന് മോശമായി ബാധിച്ചേക്കും എന്നുള്ളൊരു പേടിയുണ്ട് എന്ന് തന്നെ ഭർത്താവ് ടോമി തോമസ് പറഞ്ഞിട്ടുണ്ട്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ മോചനത്തിന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തടസ്സമായി മാറുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എംബസിയോ തന്റെ കുടുംബമോ അറിയാത്ത കാര്യങ്ങൾ ദയവു ചെയ്ത് പ്രചരിപ്പിക്കരുത് എന്നും അദ്ദേഹം പറഞ്ഞു. സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിലെ ചിലരാണ് ഇതിന് പിന്നിലെ എന്നും ടോമി കുറ്റപ്പെടുത്തുകയടക്കം ചെയ്തിരുന്നു. യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയേക്കുമെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് വീണ്ടും ഇത്തരത്തിലൊരു ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. ശിക്ഷ ഉടൻ നടപ്പിലാക്കണമെന്ന് തലാൽ കുടുംബം ആവശ്യപ്പെട്ടതായിട്ടായിരുന്നു ആദ്യ റിപ്പോർട്ട്. പുതിയ തീയതി നിശ്ചയിക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടെന്നും ഇത് സംബന്ധിച്ച് അറ്റോർണി ജനറലിന് കത്ത് നൽകിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നത് സംബന്ധിച്ച് തുടർച്ചയായിട്ടുള്ള ചർച്ചകൾ നടത്തി ധാരണയിലെത്താൻ തീരുമാനമായെന്നാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് അറിയിച്ചിരുന്നത്. ഇന്ത്യൻ ഗാർഡ് മുഫ്തിയുടെ ആവശ്യപ്രകാരം ഷെയ്ഖ് ഉമർ ഹഫീള തങ്ങൾ നിയോഗിച്ച യമൻ പണ്ഡിത സംഘത്തിനു പുറമെ നോർത്തേൺ യമനിലെ ഭരണാധികാരികളും അന്താരാഷ്ട്ര നയതന്ത്ര ഉദ്യോഗസ്ഥരും പങ്കെടുത്ത മധ്യസ്ഥ ചർച്ചകളിലാണ് തീരുമാനം കൈക്കൊണ്ടത് എന്നായിരുന്നു ആ ഒരു അറിയിപ്പ്. എന്നാൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇതിനെക്കുറിച്ച് യാതൊന്നും തന്നെ തങ്ങൾക്കറിയില്ല എന്നുള്ളൊരു മറുപടിയാണ് നൽകിയത്. ഇതോടെ കാന്തപുരത്തിന്റെ ഈ ഒരു അവകാശവാദം വലിയ രീതിയിൽ വിവാദമായി. ഇപ്പോഴിതാ ഈ ഒരു വിഷയത്തിൽ കാന്തപുരവുമല്ല ഇങ്ങനെയൊരു ഇടപെടൽ നടത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരാൾ കൂടെ രംഗത്തെത്തുകയാണ്. ഈ പറയുന്നത് പോലെ ഡോക്ടർ കെ പോളാണ് അത്തരത്തിൽ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും താൻ നടത്തിയ ഇടപെടലിന്റെ അവകാശം കാന്തപുരം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു, അതുകൊണ്ട് കാന്തപുരം മാപ്പ് പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇയാളിപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.